മുമ്പ് വന്നിട്ട് ബാക്ക് പെയിൻ ഒക്കെ മാറിയതല്ലേ? ഇപ്പൊ എന്താ പറ്റിയേ?
ജിമ്മിന് പോയി ജിമ്മിന് പോയിട്ട് ക്രഞ്ചസ് ചെയ്തപ്പോൾ കൂടി.
ആ, ജിമ്മിന് പോയിട്ട് ക്രഞ്ചസ് ചെയ്തപ്പോ പിന്നെയും കൂടി. അപ്പൊ ആരാ ക്രഞ്ചസ് ചെയ്യാൻ പറഞ്ഞ?
ജിമ്മിലെ ഇൻസ്ട്രക്ടർ.
നമ്മള് ഈ ജിമ്മിന് പോകുന്നുണ്ടെങ്കിൽ വയറ് കുറക്കാനോ അല്ലെങ്കിൽ തടി കുറക്കാൻ മാത്രമല്ല, ജിമ്മിൽ പോകുന്നതിന്റെ ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓവറോൾ വെൽബീയിങ് ആണ്. മസിൽ സ്ട്രെങ്തൻ ചെയ്യുക, അതുപോലെ തന്നെ പെയിന് കാര്യങ്ങൾ കുറയുക, ഇൻഫ്ലമേഷൻ കുറയുക എന്നുള്ളതാണ്. അല്ലാണ്ട് തടി കുറയ്ക്കുക എന്നുള്ളതല്ല. നമ്മൾ ഈ ജിമ്മിൽ പോയിട്ട് ഇപ്പൊ തടി കുറക്കാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. ഫസ്റ്റ് തന്നെ പോയിട്ട് എന്താ പറയുക, വയറ് കൂടുതലാണ്. അപ്പോൾ വയറിന് കുറേ എക്സസൈസുകൾ ചെയ്യും. പ്രത്യേകിച്ച് ഈ ക്രഞ്ചസ് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മസിൽ സ്ട്രെങ്ത് അല്ലാന്നുണ്ടെങ്കിൽ, കോർ മസിൽ സ്ട്രെങ്ത് അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ വരാൻ നമ്മളുടെ ബാക്ക് മസിൽസിനാണ്. അതൊരു കാരണമാണ്. അതുപോലെ തന്നെ പുവർ ഫോം, അടിക്കുന്ന പൊസിഷൻ, ചിലരിങ്ങനെ വളരെയായിട്ട് വളഞ്ഞിരുന്ന് അടിക്കും, അപ്പോഴും കൂടുതൽ സ്ട്രെയിൻ വരാൻ നമ്മുടെ ബാക്ക് മസിൽസിനാണ്. അപ്പോൾ ഒരു കാരണവശാലും ജിമ്മിൽ പോയിട്ട് ഫസ്റ്റിൽ തന്നെ പോയിട്ട് ബാക്ക് മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യാതെ ആപ്സിന് മാത്രം വർക്കൗട്ട് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ കാണുന്നൊരു പ്രവണതയാണ് ഈ ജമ്പിങ് ജാക്സ്, ഈ ചാടുന്ന കുറേ എക്സസൈസുകളുണ്ട്, ഹൈനീസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ ചെയ്യും. ഈ ഓവർ പൊതുവെ ബാക്ക് പെയിൻ ഉള്ള ഒരാൾക്ക് ശ്രദ്ധിച്ചിട്ട് വേണം വർക്കൗട്ട് ചെയ്യാൻ. ഗ്രാജുവലി ഗ്രാജുവലി പ്രോഗ്രസീവായിട്ട് വേണം ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ജിമ്മിലൊക്കെ പോയിട്ട് ചെയ്യുന്നതിൻ്റെ ഗുണത്തിനേക്കാളധികം നമുക്ക് ദോഷം ഉണ്ടാവും. അപ്പോൾ ഒരു ഒരാഴ്ച പോവും, പിന്നെ ഒരു മൂന്ന് മാസം റെസ്റ്റ് ആയിരിക്കും, പിന്നെ ഒരാഴ്ച പോവും, പിന്നെ ഒരു മൂന്ന് മാസം റെസ്റ്റ് ആയിരിക്കും. അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു ടെൻ ഡേയ്സ് ഒക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം പോയാൽ മതി കേട്ടോ.